10 ലക്ഷത്തിലധികം ആളുകൾ കണ്ടൊരു വീഡിയോൻ്റെ റെസിപ്പിയാണ് ഇട്ടത്. അപ്പോൾ എന്താണ് ഈ 10 ലക്ഷത്തിലധികം കാണാൻ മാത്രം ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടു നോക്കിയ സമയത്താണ് മനസ്സിലായത് നമുക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കി എടുക്കാൻ പറ്റിയൊരു പുഡിംഗ് റെസിപ്പിയാണിത്. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആദ്യം തന്നെ നമ്മുടെ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുക. അതിന് വേണ്ടി പാൻ അടുപ്പത്ത് വെച്ച് പാൻ നല്ലപോലെ ചൂടാക്കുക ഹൈ ഫ്ലെയിമിലിട്ടിട്ട്. എന്നിട്ടതൊരു മീഡിയം ഫ്ലെയിമിലിട്ട ശേഷം ചൂടായ ശേഷം മാത്രം പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ ഇതേപോലെ മെൽറ്റായി വരും. നമ്മൾ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഒന്ന് മെൽറ്റായി കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലിടുക കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഒരു ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്ക് ഏത് പാത്രത്തിലാണോ നമ്മൾ പുഡിങ് ഷേപ്പ് ചെയ്തെടുക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാത്രത്തിലേക്ക് ഇത് അങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോഴത്തേക്ക് നല്ലപോലെ കട്ടിയായിക്കോളൂ കേട്ടോ. പിന്നെ നമ്മളിത് മെൽറ്റായി കഴിഞ്ഞാൽ പാടെ നമ്മൾ ഏത് പാത്രത്തിലാണോ നമ്മൾ ഇത് പുഡിങ് ഉണ്ടാക്കുന്നത് അതിലേക്ക് അപ്പം തന്നെ ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ കട്ടിയായി പോകും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒഴിച്ച് ഒന്ന് റൗണ്ട് ചെയ്ത് നമുക്കതൊന്ന് മാറ്റി വെക്കാം. പിന്നെ ഇത് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു പുഡിങ് കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയില്ലെങ്കിൽ നിങ്ങളിത് മസ്റ്റായിട്ട് ഞാൻ എന്തായാലും പറയണം, നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നമുക്ക് നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 2 ഗ്ലാസ് അളവിൽ പാലാണ്. നിങ്ങൾക്ക് അളവ് കൃത്യമായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചായ കൊടുക്കുന്ന ചെറിയ ഗ്ലാസ്. ആ ഗ്ലാസ്സിന് 2 ഗ്ലാസ് അളവിൽ പാല് നമ്മളിതാ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് 1 സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ചെറിയ സ്പൂൺ 1 സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം. ഞാനിവിടെ നമ്മൾ നെയ്യെടുത്ത സ്പൂണിന് തന്നെ 4 സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മിനിമം ഒരു മീഡിയം ലെവലിൽ മധുരം മതി പറഞ്ഞിട്ടാണ് ഞാനങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കുറേ മധുരം വേണമെങ്കിൽ അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആ സ്പൂണിന് തന്നെ 1 സ്പൂൺ അളവിൽ വാനില എസൻസ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാ വെച്ചാൽ നമ്മൾ കോഴിമുട്ട ചേർക്കുമ്പോൾ നമ്മളെ മുട്ടയുടെ ആ ഒരു സ്മെല്ലും അതൊന്നും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളെ കയ്യിൽ വാനില എസൻസ് ഇല്ലെങ്കിൽ വേറെ നമുക്ക് ഓറഞ്ച് എസൻസ്, നമ്മൾ സ്ക്വാഷ് ഉണ്ടാക്കുന്ന ഏതെങ്കിലും ഒരു എസൻസ് ഉണ്ടെങ്കിൽ ആ എസൻസ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. ഇതൊന്നും ഒഴിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, നമുക്ക് സ്കിപ്പ് ചെയ്യാം, കുഴപ്പമില്ല. എന്നിട്ട് ഞാൻ അതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 4 സ്പൂൺ അളവിൽ റവയാണ് കേട്ടോ.
നെയ്യും വാനില എസൻസും ഒക്കെ അളന്നെടുത്ത അതേ സ്പൂണിന് തന്നെ റവ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ 2 ഗ്ലാസ് അളവിൽ പാലാണെങ്കിൽ അതിന്
4 സ്പൂൺ അളവിൽ റവ തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഫ്ലെയിം ഓഫാക്കിയിട്ട് മാറ്റി വെക്കാം. ഈ ഒരു പരുവത്തിൽ തന്നെ മാറ്റി വെക്കണം കേട്ടോ. കാരണം ഇത് തണുത്ത് കഴിഞ്ഞാൽ നല്ല കട്ടിയായി വരും. അപ്പോൾ കട്ടിയാവാൻ നിൽക്കരുത്. ഇതേപോലെ ലൂസ് കൺസിസ്റ്റൻസി ആകുമ്പോൾ തന്നെ ഗ്യാസ് ഓഫാക്കി നമുക്കത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിനി ഇതിലേക്ക് വേണ്ടത് കോഴിമുട്ടയാണ്. 2 കോഴിമുട്ട നമുക്കിത് ഇതേപോലെ പൊട്ടിച്ചെടുത്ത് ഒഴിച്ചിട്ട് നല്ലപോലെ അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതേപോലെ ഒരു വിസ്കോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. എന്ന് വെച്ചാൽ ഒന്ന് പതപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയിട്ട്, അല്ലാതെ നമ്മൾ ബീറ്റർ വെച്ച് ബീറ്റ് ചെയ്യുക അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒന്ന് പതപ്പിച്ചെടുത്താൽ മതി. ഇനി ഇത് പതപ്പിച്ചെടുത്ത ശേഷം നമ്മളിതാ നമ്മുടെ മാറ്റി വെച്ച റവ നല്ലപോലെ കട്ടിയായി വന്നിട്ടുണ്ട്. തണുത്ത് വരുന്നതിനനുസരിച്ച് റവ കട്ടിയാവും. അപ്പോൾ അത് തണുത്ത് ഈ ഒരു പരുവത്തിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ചെറിയ ചൂടോടെ തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ഫുൾ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിനി കോഴിമുട്ട ഇതും കൂടെ നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് മിക്സാക്കി എടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമ്മളിനി ചെയ്യേണ്ടത്, ഇത് നമ്മളിതാ
നമ്മളെ പഞ്ചസാര ഒഴിച്ച് വെച്ച പാത്രമില്ലേ, ആ പാത്രത്തിലേക്ക് ഇത് അങ്ങനെ മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ പഞ്ചസാര ഫുൾ നല്ലപോലെ കട്ടിയായി വന്നിട്ടുണ്ട് തണുത്തപ്പെട്ടോ. അത് അതേപോലെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം നിറച്ചതായി ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് അതിന് മുകളിലേക്ക് നമ്മുടെ ഈ ഒരു പാത്രം വെച്ച് കൊടുത്ത് നമുക്കൊരു 15 മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് 15 മിനിറ്റ് കുക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മളെ പുഡിങ് റെഡിയായി കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് 15 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാൻ വെക്കാം.
15 മിനിറ്റ് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്ത ശേഷം അതൊന്ന് തുറന്ന് നോക്കുക. അപ്പം നമ്മൾ ടൂത്ത് പിക്കോ ഈർക്കിലോ വെച്ചൊന്ന് കുത്തി നോക്കുക കേട്ടോ. അപ്പോൾ അതിലൊന്നും ഇതായിട്ടില്ലെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മളെ പുഡിങ് റെഡി ആയിട്ടുണ്ടെന്നാൽ പിന്നെ ഓരോരുത്തരുടെ അടുപ്പിൻ്റെതൊക്കെ അനുസരിച്ച് ഗ്യാസിൻ്റെ ഫ്ലെയിമിനനുസരിച്ചും വേവൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ ഒരു 20 മിനിറ്റെങ്കിലും നിങ്ങൾ വെക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഇത് തുറന്ന് നോക്കുക. എന്നിട്ട് അതിനുശേഷം നമുക്ക് നല്ലപോലെ തണുക്കാൻ വെക്കാം. തണുത്ത ശേഷം മാത്രം നമുക്കിത് പാത്രത്തിൽ തട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ തണുക്കാൻ പറഞ്ഞാൽ ചെറിയ ചൂടോടെ, എന്നാൽ നമ്മളെ നല്ലപോലെ തണുക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് പാത്രത്തിൽ തട്ടുമ്പോൾ ശരിക്കും ഇത് വീഴില്ല. കാരണം എന്താ പറഞ്ഞാൽ നമ്മൾ പഞ്ചസാര കട്ടിക്കിരിക്കും. അപ്പോൾ ഒരു ചെറിയ ചൂടോടെ തന്നെ ഇതേപോലെ ഒരു കത്തി എന്തെങ്കിലും വെച്ച് സൈഡ് വിടുത്തി കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെ തട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് പാത്രത്തിലേക്ക് ഇങ്ങനെ വീണ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ പുഡിങ്ങുള്ള അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് കഴിക്കാൻ കൂടുതൽ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത് കഴിക്കുമ്പോഴാണ്. എനിക്ക് എല്ലാ സാധനവും അങ്ങനെ കേട്ടോ. പായസം വെച്ചാൽ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുത്ത ശേഷം എടുത്ത് കഴിക്കുക. അപ്പോൾ എൻ്റെ ടേസ്റ്റ് അങ്ങനെയാണ്. പക്ഷേ എനിക്ക് കുറച്ച് കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് അങ്ങനെയാണ്. പക്ഷേ നമുക്ക് അല്ലാതെയും കഴിക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. നല്ല സോഫ്റ്റാണ്. കുട്ടികൾക്കൊക്കെ തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കാരണം നമുക്ക് വീട്ടിൽ തന്നെയുള്ള സാധനം വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ പുഡിങ്ങാണ്. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ എന്തായാലും പറയും കേട്ടോ, നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ.
അപ്പോൾ മടി പിടിച്ച് നിൽക്കാതെ വേഗം പോയി ഉണ്ടാക്കി നോക്കിക്കോ. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഇട്ട് അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.